കഴിഞ്ഞ വീക്കെൻഡിൽ ഞങ്ങളൊന്ന് കോഴിക്കോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ശരിക്കും ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കോഴിക്കോട്ടേക്കായിരുന്നില്ല, ചാലിയത്തേക്കായിരുന്നു കേട്ടോ. കോഴിക്കോട് തന്നെയുള്ളൊരു സ്ഥലമാണ് ചാലിയം. അവിടെ എൻ്റെ മൂത്തമ്മാൻ്റെ ഫാമിലീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് അവർ വരാൻ പറഞ്ഞിട്ട് അങ്ങനെ പോകാനിറങ്ങിയതാണ്. അപ്പോഴാണ് ഉമ്മയും മൂത്തമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോഴിക്കോട് ലുലുമാൾ കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ പോവാമെന്ന് കരുതിയിട്ട് ലുലുമാളിലോട്ട് വന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് സമയം ചുറ്റി നടന്നിട്ടുണ്ടായിരുന്നേ. ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഒക്കെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഇവിടെ കേക്കിൻ്റെ കോമ്പറ്റീഷനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറച്ച് സമയം അവിടെ ചിലവഴിച്ചേ. പിന്നെ അത് കഴിയാനൊന്നും ഞങ്ങൾ കാത്തു നിന്നിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നേരെ പോയത് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. ലുലുമാളിൻ്റെ മുന്നിൽ തന്നെയുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. ഞങ്ങൾ അവിടുന്ന് ഒരു ചായയും പിന്നെ കൊക്കുവടയും കഴിച്ചിട്ടുണ്ടായിരുന്നേ. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ചാലിയത്തേക്കാണ്. അപ്പോൾ കടലുണ്ടിയിലോട്ടുള്ള ബസ്സാണ് കേട്ടോ കയറിയത്. അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ലൈമും കൂടിയും കുടിച്ച്. അപ്പോഴേക്കും ടൈം കുറേ വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ.
മൂത്തമ്മാൻ്റെ വീട്ടിലെത്തി ഫ്രഷ്
അതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ചാലിയം പുളിമോട്ടിലോട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ തന്നെ ടൈം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കസിൻസിനെയൊക്കെ കൂട്ടിയിട്ട് ഇവിടെ ചുറ്റി നടന്നിട്ട് ഇവിടേക്കൊന്ന് കാണുകയാണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവിടെയുള്ള ഷോപ്പുകളൊക്കെ കുറേയധികം ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊന്നും മേടിച്ച് തിന്നാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഞങ്ങൾ കുക്കുമ്പറും പിന്നെ അതിൻ്റെ ഒരു പ്രത്യേക തരം മസാലയും വാങ്ങിയിട്ട് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം കേട്ടോ കസിൻസൊക്കെ ഇങ്ങനെ കൂടുന്നത്. അപ്പോൾ കുറേ സമയം സംസാരിച്ചൊക്കെ ഇരുന്നും നടന്നും അങ്ങനെയൊക്കെ അവിടെ ചിലവഴിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ കുറേ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എണീറ്റ ഉടനെ തന്നെ പൊറാട്ടയും കപ്പയും അതുപോലെ തന്നെ ബോട്ടിയും വെച്ചിട്ടുള്ളൊരു കറിയും അങ്ങനെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഉച്ച ടൈമിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. കോഴിക്കോട്ടുകാരുടെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ബിരിയാണിയൊക്കെ മൂത്തമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കിച്ചണിലൊന്ന് പോയി നോക്കുമ്പോണ്ട് മൂത്തമ്മയുടെ മോള് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കല്ലുമ്മക്കായ നിറവ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ടൈം ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നിൽക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കണത് കാണുന്നത് കേട്ടോ. ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷെല്ലിലോട്ട് അത് ഫില്ല് ചെയ്തിട്ട് ആ മസാല ഫില്ല് ചെയ്തിട്ട് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചാലിയത്തേക്ക് ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ മൂത്തമ്മയുടെ മോള് ചോദിക്കട്ടോ എന്താ ഉണ്ടാക്കി വെക്കേണ്ടതെന്ന്. അപ്പോൾ ആദ്യം പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ കല്ലുമ്മക്കായ നിറവ്. ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നാല് മണിയൊക്കെ ആയപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ ബീച്ചിലോട്ട് വന്നേ. അവിടെ ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടല്ലോ, അങ്ങോട്ടേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അങ്ങനെ അടിച്ച് പൊളിച്ചിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വീട്ടിൽ വരുമ്പോൾ പിന്നെ ഒരു വിശപ്പാണ്. അപ്പോൾ ബാക്കി വന്ന് കല്ലുമ്മക്കായൻ്റെ പിന്നെ ചട്ടിപ്പത്തിരിൻ്റെ ഒക്കെ പീസൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഈ രാത്രി തന്നെ ഇവിടുന്ന് പോവുകയാണ് ഞങ്ങൾ മൂത്തമ്മയുടെ വീട്ടിൽ നിന്ന് മലപ്പുറത്തേക്ക് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നെയ്ച്ചോറും പിന്നെ സാധാ ചോറ് വേണ്ടവർക്ക് അതും ബിരിയാണിയും ഒക്കെ.